അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ധാരാളം ആളുകൾ ചോദിച്ച ഒരു ചോദ്യമാണ്, മുഹറം മാസം ആയിക്കഴിഞ്ഞാൽ മുഹറം ഒന്നിന് തന്നെ ചില പ്രത്യേക പ്രാർത്ഥനകളുണ്ടോ? അതേപോലെ തന്നെ നൂറ്റി പതിമൂന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് കൂട്ടി എഴുതാതെ കേവലം അക്ഷരങ്ങൾ മാത്രം, ഹർഫുകൾ മാത്രം എഴുതുന്ന രൂപത്തിൽ നൂറ്റി പതിമൂന്ന് തവണ അങ്ങനെ എഴുതുന്നതിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? അതേപോലെ തന്നെ മുന്നൂറ്റി അറുപത് തവണ ആയത്തുൽ കുർസി ഓതണമെന്ന് പറയുന്നു, അതിനിന്നാലിന്ന മഹത്വങ്ങളുണ്ട് എന്ന് പറയുന്നു. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ദിക്റുകൾ, ഒരുപാട് ദുആകൾ, അതിന് പല നിലക്കുമുള്ള പോരിശകൾ, ഇതൊക്കെ ശരിയാണോ, മതത്തിലുള്ളതാണോ എന്ന് ധാരാളം ആളുകൾ ചോദിക്കുന്നുണ്ട്. ആമുഖമായി പറയട്ടെ, അൽഹംദുലില്ലാ, വളരെ നല്ല ഒരു അടയാളമാണ് മുസ്ലിം ഉമ്മത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളത്. കാരണം മുമ്പ് കാലത്തൊക്കെ എന്ത് കേട്ടാലും അതൊരു ഉസ്താദാണ് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു മൗലവിയാണ് പറയുന്നതെങ്കിൽ, ഒരു മുസ്ലിയാരാണ് പറയുന്നതെങ്കിൽ അതങ്ങനെ തന്നെ സ്വീകരിച്ച് നടപ്പിലാക്കുന്ന ഒരു രീതിയായിരുന്നു പൊതുവെ ആളുകൾക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആളുകൾ ദീനിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന പലതും മതത്തിലില്ലാത്തതാണ് എന്ന തിരിച്ചറിവ് ആളുകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇതേപോലെയുള്ള സാഹചര്യങ്ങളിൽ ആളുകൾ ചോദിക്കുന്നത്, ഇതൊക്കെ ഉള്ളതാണോ, മതത്തിലുള്ളതാണോ, ഖുർആനിലുള്ളതാണോ, ഹദീസിലുള്ളതാണോ, അതല്ല ആരെങ്കിലുമൊക്കെ കെട്ടിച്ചമച്ചതാണോ? അതുകൊണ്ട് തന്നെ അത് സന്തോഷകരമായൊരു കാര്യമാണ്. ഏതായിരുന്നാലും ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രൂപത്തിലുള്ള ഒന്നും തന്നെ മുഹറം മാസവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. ചില ആളുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കി കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുകയാണ്. മുഹറവുമായി ബന്ധപ്പെട്ട് സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന്, മുഹറം മാസത്തിലാണ് ആശൂറ നോമ്പ് നോൽക്കേണ്ടത്. മുഹറം ഒമ്പതും പത്തും നോൽക്കാം, അത് സുന്നത്താണ്, സ്ഥിരപ്പെട്ടതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അതിനു പുറമെ പവിത്ര മാസം എന്നുള്ള നിലക്ക് നാല് മാസങ്ങൾ നമുക്കറിയാം പവിത്ര മാസങ്ങളാണ്. അതിലൊന്നാണ് മുഹറം മാസം. പവിത്ര മാസങ്ങളിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാം, അതിൽ വിരോധമില്ല. അക്കൂട്ടത്തിൽ ചില പണ്ഡിതന്മാർ റമളാനിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മുഹറം മാസത്തിലെ നോമ്പാണ് എന്ന് പറയുന്നിടത്ത് അത് ഒമ്പതും പത്തിൻ്റെയും നോമ്പാണ് എന്ന് പറഞ്ഞവരുമുണ്ട്. പൊതുവെ മുഹറം മാസത്തിൽ നോമ്പ് വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞവരുമുണ്ട്. എങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റത് ശഅബാൻ മാസത്തിലാണ്. മുഹറം മാസത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ ധാരാളമായി നോമ്പ് നോറ്റതിന് തെളിവുകളൊന്നും കാണാൻ സാധ്യമല്ല. ഇതല്ലാത്ത നിലക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക ദിക്ർ ഇത്ര എണ്ണം ചൊല്ലണം, അല്ലെങ്കിൽ ഒരു വർഷം അവസാനിക്കുന്ന ദുൽഹജ്ജ് മാസത്തിൻ്റെ അവസാനത്തിൽ ഒരു പ്രത്യേക പ്രാർത്ഥന, അല്ലെങ്കിൽ മുഹറം മാസം തുടങ്ങുമ്പോൾ ഒരു പ്രത്യേക പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടേയില്ല. അതേപോലെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നൂറ്റി പതിമൂന്ന് തവണ ഒരു പേപ്പറിൽ എഴുതിക്കൊണ്ട് അതും കൂട്ടി എഴുതരുത്, അക്ഷരങ്ങൾ മാത്രം, ഹർഫുകൾ മാത്രമാണ് എഴുതേണ്ടത്. ഈ ഒരു സംഭവം റസൂലുള്ളാഹിക്കും പരിചയമില്ല, സ്വഹാബികൾക്കും പരിചയമില്ല, ഈ ഉമ്മത്തിലെ അഇമ്മത്തുകൾക്കാർക്കും പരിചയമില്ലാത്ത കാര്യമാണ്. അതേപോലെ തന്നെ ആയത്തുൽ കുർസി ഇത്ര എണ്ണം ഓതുക, മറ്റു കുറേ ദിക്റുകൾ, ദുആകൾ, അങ്ങനെയാണെങ്കിൽ ആ വർഷത്തിൽ മരണപ്പെടുകയില്ല, സമ്പത്തിൽ വർധനവുണ്ടാകും, ഒരുപാട് ബറക്കത്തുകളും ഐശ്വര്യങ്ങളും ഉണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ച് പറയുകയാണത്. ഇത് വളരെ ഗൗരവമുള്ള വിഷയമല്ലേ? പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു ഷൂറയിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്, അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ. അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ മതകാര്യങ്ങൾ നിശ്ചയിച്ചു കൊടുക്കുന്ന പങ്കാളികൾ അവർക്കുണ്ടോ എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലേ മതകാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരേണ്ടത്? എന്നാൽ ഈ ആളുകൾ സ്വന്തം നിലക്ക് കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ട് അതിന് ഇന്നെന്ന പോരിശയുണ്ട് എന്ന് പറയുമ്പോൾ സത്യത്തിൽ അത് അള്ളാഹുവിലേക്കല്ല അവർ ചേർത്ത് പറയ പറയുന്നത്. കാരണം ഇന്ന ദിക്ർ അല്ലെങ്കിൽ ഇന്ന ആയത്ത് ഇത്ര തവണ ചൊല്ലിയാൽ, അതേപോലെ തന്നെ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ചൊല്ലുക, അത് തന്നെ ആശൂറായിൻ്റെ രാത്രിയിലാണെങ്കിൽ ആയിരം തവണ ചൊല്ലുക, ഇങ്ങനെ പല നിലക്കുമുണ്ട്. ബിദ്അത്തുകളാകുന്നത് കൊണ്ട് ഓരോരുത്തരും അവരവർക്ക് തോന്നിയതുപോലെയാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ചൊല്ലിയാൽ അതിന് ഇന്ന ഇന്ന പ്രതിഫലമുണ്ട് എന്ന് പറയുമ്പോൾ ആ പ്രതിഫലം നൽകേണ്ടവൻ അള്ളാഹു അല്ലേ? അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ ഞാൻ ആ പ്രതിഫലം അവർക്ക് നൽകാം, നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയതുപോലെയൊക്കെ പറഞ്ഞു നടന്നോളൂ, നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞാൻ പ്രതിഫലം നൽകാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടോ? എത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ ഈ ആളുകൾ ജൽപ്പിക്കുന്നത് എന്താണ്? ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ അവർ ആര് തന്നെയാകട്ടെ, ഈ പ്രചരിപ്പിക്കുന്ന ആളുകൾ ജൽപ്പിക്കുന്നത് എന്താണ്? ഇവരുണ്ടാക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നിൽക്കുകയാണ് അള്ളാഹു. ഇവർ പറയുന്ന പോരിശയൊക്കെ അള്ളാഹു എനിത് ചൊല്ലുന്ന ആളുകൾക്ക് നൽകണം, അങ്ങനെയല്ലേ അവർ പറയുന്നത്? സത്യത്തിൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിന് സമമല്ലേ? അതുകൊണ്ടാണ് അള്ളാഹു ചോദിച്ചത് അംലഹും ശുറക്ക, അവർക്ക് പങ്കാളികളുണ്ടോ എന്ന്.
മാത്രമല്ല, അള്ളാഹുവിന് പുറമെ മതകാര്യങ്ങൾ നിശ്ചയിക്കാൻ ചില ആളുകൾക്ക് അവകാശമുണ്ടെന്ന് വിശ്വസിച്ചാൽ അതവർക്കുള്ള ആരാധനയാണെന്ന് വരെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഖുർആനിലെ ഒമ്പതാം അധ്യായം സൂറത്തു തൗബ, സൂറത്തു തൗബയിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബം മിൻ ദൂനില്ലാ. പണ്ഡിത പുരോഹിതന്മാരെ അള്ളാഹുവിന് പുറമെ അവർ റബ്ബുകളാക്കി എന്നാണ്. അതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഏതെങ്കിലും ഒരു പുരോഹിതൻ, ഒരു പണ്ഡിതൻ ഒരു കാര്യം ഹലാലാണെന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഹലാലാണ്, ഒരു കാര്യം ഹറാമാണ് എന്ന് പറഞ്ഞാൽ അതവർക്ക് ഹറാമാണ്. ഇങ്ങനെ ഹറാമും ഹലാലും നിശ്ചയിക്കുവാനും ബാത്തിലായ ഇബാദത്തുകൾ നിശ്ചയിക്കുവാനും ഒക്കെ പണ്ഡിത പുരോഹിതന്മാർക്ക് അധികാരം നിശ്ചയിച്ചു കൊടുത്തതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിന് പുറമെ റബ്ബുകളാക്കിയെന്നാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇത്തരം ആളുകൾ ഇത്തരം കള്ളവാർത്തകളുമായി വരുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ അതിൽ വിശ്വസിക്കരുത്. കാരണം പ്രമാണത്തിലില്ലാത്തതാണ് ഇവർ പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തോതി പ്രാമാണികരായ മുഫസ്സിരിങ്ങൾ പറഞ്ഞത് അവർ ഉദ്ധരിക്കട്ടെ, അല്ലെങ്കിൽ സ്വഹീഹായ ഹദീസുകൾ ഉദ്ധരിച്ചിട്ട് പ്രാമാണികരായ ഹദീസിന് ശറഹ് പറഞ്ഞിട്ടുള്ള വലിയ വലിയ മുഹദ്ദിസുകൾ, ലോകം അറിഞ്ഞിട്ടുള്ള വലിയ പണ്ഡിതന്മാരുണ്ടല്ലോ, അവർ വിശദീകരിച്ചത് അവർ കൊണ്ടുവരട്ടെ. ഇതൊന്നും കൊണ്ടുവരാതെ എവിടെ നിന്നോ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, എവിടെയോ ഉള്ള ഏതോ ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആളുകൾ ഇത് പ്രചരിപ്പിക്കുകയാണ്. ജനങ്ങളെ മതത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ തടയുകയാണ് ഇവർ ചെയ്യുന്നത്. സൂറത്ത് തൗബയിലെ നാം നേരത്തെ പറഞ്ഞ മുപ്പത്തിയൊന്നാമത്തെ ആയത്തിന് ശേഷം മുപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ റുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിലി വയസുദ്ദൂന അൻ സബീലില്ലാ. പണ്ഡിത പുരോഹിതന്മാരിൽ വലിയൊരു സംഘം ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവർ അവരെ തടയുകയുമാണ് ചെയ്യുന്നത്. സത്യത്തിൽ യഥാർത്ഥ സുന്നത്തിൽ നിന്ന് അവർ തടയുന്നു, എന്നിട്ട് ബിദ്അത്തുകൾ പ്രചരിപ്പിക്കുന്നു. അത് ഒരിക്കലും നാം അംഗീകരിച്ചു കൊടുക്കരുത്. ഇതേപോലെയുള്ള ആളുകൾ ജൽപ്പിക്കുന്നതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരല്ല മുസ്ലിമീങ്ങൾ. അവർ കൃത്യമായി പ്രമാണങ്ങളെ പിൻപറ്റണം. ഇവർ ഈ പറഞ്ഞ രൂപത്തിലുള്ള ബിസ്മി എഴുതി വെക്കുക, മുന്നൂറ്ററുപത് ആയത്തുൽ കുർസി, അള്ളാഹുവിൻ്റെ റസൂലിനറിയില്ല, അള്ളാഹുവിൻ്റെ പ്രവാചകനല്ലേ ഈ ദീന് പഠിപ്പിക്കാൻ വേണ്ടി വന്നത്. ഇല്ലെങ്കിൽ ഇവർ പറയുന്നത് പോലെ എന്താണ്, മുഹമ്മദ് നബി പറഞ്ഞാലും ദീനാണ്, ഞങ്ങൾ പറഞ്ഞാലും ദീനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മുഹമ്മദ് നബിയെ സാധാരണക്കാരനാക്കുന്നതും മുഹമ്മദ് നബിയെ വില കുറച്ച് കാണുന്നതും ഈ ആളുകളല്ലേ? കാരണം നബി പറഞ്ഞാലും ദീനാണ്, ഞങ്ങൾ പറഞ്ഞാലും ദീനാണ്, ജനങ്ങളതനുസരിച്ച് കൊള്ളണം. അതുകൊണ്ട് തന്നെ അത് ബിദ്അത്താണ്. അതോടൊപ്പം തന്നെ ഈ ആളുകൾ എന്ത് പറഞ്ഞാലും അവർക്ക് മതവും ആ മതത്തിലുള്ള ഇന്നാലിന്ന ദിക്റുകളുടെ എണ്ണം അതിൻ്റെ പോരിശൊക്കെ പറയാൻ അവകാശമുണ്ടെന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ അത് ഷിർക്കിലേക്ക് വരെ എത്തുന്ന വലിയ തിന്മയായി തീരും. അതുകൊണ്ട് ഗൗരവമുള്ള വിഷയമാണ്. മതപരമായ ഇത്തരം വിഷയത്തിലൊക്കെ നമ്മൾ അങ്ങേയറ്റം സൂക്ഷ്മത പാലിക്കണം. ഈ പറയപ്പെട്ട ഒന്നും സ്ഥിരപ്പെട്ടതല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതേപോലെ തന്നെ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നോൽക്കുക എന്നുള്ളത് പ്രവാചകന്റെ ചര്യയിൽ സ്ഥിരപ്പെട്ടതല്ല. അത് ദുൽഹജ്ജ് മാസത്തിൽ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. മുഹറം മാസത്തിൽ അങ്ങനെ സ്ഥിരപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് ഏതൊരു ഇബാദത്ത് ചെയ്യുമ്പോഴും നമ്മൾ കൃത്യമായി റസൂല് പഠിപ്പിച്ചിട്ടുണ്ടോ, സഹാബികൾ മനസ്സിലാക്കി തന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഈ പറഞ്ഞ ബിസ്മി നൂറ്റി പതിമൂന്ന് തവണ എഴുതുന്നതിനോ, ആയത്തുൽ കുർസി മുന്നൂറ്ററുപത് തവണ ചൊല്ലുന്നതിനോ, സൂറത്ത് തൗബയിൽ അവസാനത്തെ ആയത്തുകൾ ഓതുന്നതിനോ, അതേപോലെ തന്നെ ചില ദുആകൾ ഇത്ര എണ്ണം നടത്തുന്നതിനോ യാതൊരു തെളിവും അള്ളാഹുവിൻ്റെ ദീനിലില്ല. ഇത് പല ആളുകളും ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടി, അവരെ വിഡ്ഢികളാക്കാൻ വേണ്ടി പ്രചരിപ്പിക്കുന്നതാണ്. പലപ്പോഴും അവർക്ക് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ജിന്നുകളിൽപ്പെട്ട പിശാചുക്കൾ അവർക്കിതൊക്കെ ഭംഗിയാക്കി തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്. ജനങ്ങൾ അതിൽ വഞ്ചിതരാവരുത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.